നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭീകരവാദം ഇല്ലാതാക്കുമെന്ന് അവകാശപ്പെട്ട് അധികാരത്തിലേറിയ മോദി സർക്കാരിന്റെ മുഖത്തേറ്റ അടിയായിരുന്നു പുൽവാമ ഭീകരാക്രമണം. ആക്രമണത്തിൽ നാൽപ്പത്തിനാല് സൈനികരായിരുന്നു കൊല്ലപ്പെട്ടത്. മോദി സർക്കാരിന്റെ kashmir നയം പാളിയെന്നതിന്റെ തെളിവാണ് അതിർത്തിയിലെ സംഘർഷം എന്ന് പ്രതിപക്ഷം വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇതിനിടെ സർക്കാരിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ കശ്മീരിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ വൻ വർധനവ് ഉണ്ടായതായി സൗത്ത് ഏഷ്യൻ ടെററിസം പോർട്ടൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുൽവാമയിലേത് മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള പതിനെട്ടാമത്തെ ഭീകരാക്രമണമായിരുന്നു. നരേന്ദ്ര മോദി സർക്കാരിന്റെ kashmir നയം പാളിയത് അടിവരയിടുന്നതാണ് പുൽവാമ ആക്രമണം എന്ന വിമർശനവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ യു പി എ സർക്കാരിന്റെ കാലത്തേക്കാൾ നൂറ്റി പതിനഞ്ച് ശതമാനം സൈനികരാണ് എൻ ഡി എ സർക്കാർ കാലത്ത് കൊല്ലപ്പെട്ടതെന്ന് നേരത്തെ കണക്കുകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ എണ്ണൂറ്റി അഞ്ച് ഭീകരാക്രമണങ്ങൾ നടന്നപ്പോൾ ഒരു കൊല്ലത്തിനപ്പുറം തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഭീകരാക്രമണങ്ങളാണ് കശ്മീരിൽ നടന്നതെന്നാണ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി സൗത്ത് ഏഷ്യൻ ടെററിസം പോർട്ടലിന്റെ റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഈ ഫെബ്രുവരിയിലായിരുന്നു ഏറ്റവും കൂടുതൽ സൈനികർ അതിർത്തിയിൽ കൊല്ലപ്പെട്ടതെന്ന് കണക്കുകൾ പറയുന്നു. ഫെബ്രുവരിയിൽ നാല് പ്രധാന ഏറ്റുമുട്ടലുകളായിരുന്നു കശ്മീരിൽ നടന്നത്. ഇതിൽ മാത്രം ഏഴ് ജവാന്മാരുടെ ജീവനും നഷ്ടമായിരിക്കുന്നു. അതിർത്തിയിൽ പുൽവാമ ആക്രമണത്തിന് തൊട്ടു മുൻപ്, അതായത് ഫെബ്രുവരി പന്ത്രണ്ടിന് പുൽവാമ, രത്നിപോര എന്നിവിടങ്ങളിൽ നടന്ന ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സമയത്ത് തന്നെയാണ് അതിർത്തിയിൽ പത്ത് ഭീകരവാദികളും രണ്ട് ഗ്രാമവാസികളും കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തി ഒന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത്തിയേഴും സൈനികരാണ് അതിർത്തിയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനേക്കാൾ അധികമാണ് ഫെബ്രുവരിയിൽ മാത്രം കൊല്ലപ്പെട്ട ജവാന്മാരുടെ കണക്കുകൾ. പുൽവാമയ്ക്ക് തൊട്ടു പിന്നാലെ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു മേജറടക്കം നാല് ജവാന്മാർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഈ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരും ഒരു ഗ്രാമവാസിയും കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഏറ്റവും അധികം ജവാന്മാർക്ക് അതിർത്തിയിൽ ജീവൻ നഷ്ടമായത് എന്ന് കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നൂറ്റി പതിനേഴ് പേരും രണ്ടായിരത്തി പതിമൂന്നിൽ നൂറ്റി എൺപത്തി ഒന്ന് പേരും രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി എൺപത്തി ഒൻപത്, രണ്ടായിരത്തി പതിനഞ്ചിലെത്തുമ്പോൾ നൂറ്റി എഴുപത്തി അഞ്ച്, രണ്ടായിരത്തി പതിനാറ് ആകുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തിയേഴ്, രണ്ടായിരത്തി പതിനേഴിൽ മുന്നൂറ്റി അൻപത്തിയേഴ്, അവസാനം രണ്ടായിരത്തി പതിനെട്ട് നാനൂറ്റി അൻപത്തി ഒന്ന് എന്നിങ്ങനെയാണ് ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് വിവിധ ഏറ്റുമുട്ടലുകളിലായി കൊല്ലപ്പെട്ടത് എന്ന് കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. J and K coalitions of civil society എന്ന സംഘടന പുറത്തുവിട്ട കണക്കിലും അതിർത്തിയിൽ സംഘർഷങ്ങളുടെ തോത് ഉയർന്നതായുള്ള കണക്കുകളാണ് സൂചിപ്പിക്കുന്നത്. ഈ റിപ്പോർട്ടിലും ഏറ്റവും അധികം ഏറ്റുമുട്ടൽ നടന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഭരണകൂടം നടപ്പാക്കുന്ന തെറ്റായ നയങ്ങളുടെ ഫലമാണ് സൈനികർ കൊല്ലപ്പെടുന്നതിന് കാരണമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഏറ്റവും ഖേദകരമായ കാര്യം എന്തെന്നാൽ ഏറ്റുമുട്ടലിൽ തീവ്രവാദികളെക്കാൾ കൊല്ലപ്പെടുന്നത് സൈനികരാണ് എന്നുള്ള കണക്കുകളാണ്. എന്തായാലും ഇതിന്റെ കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.